നമസ്കാരം. ഒരു കുഞ്ഞിന്റെ വിദ്യാഭ്യാസം അതിന്റെ ഭാവിയെ നിർണ്ണയിക്കുന്നതിൽ നിർണായകമാണ്. എന്നാൽ മാതാപിതാക്കളിൽ ഒരാളെ അല്ലെങ്കിൽ ഇരുവരെയും നഷ്ടപ്പെട്ടപ്പോൾ ആ വിദ്യാർത്ഥികൾക്ക് പഠനം തുടരണം. കേരള സർക്കാർ ഇതിന് മികച്ചൊരു സഹായം നൽകുന്നുണ്ട്. അതാണ് SnehaPoorvamScholarship. ഇത് കേരളത്തിലെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഇരുവരും നഷ്ടമായ കുട്ടികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന ഒരു പദ്ധതിയാണ്. ഈ സ്കോളർഷിപ്പ് സംബന്ധിച്ച എല്ലാ വിവരങ്ങളും, എങ്ങനെ അപേക്ഷിക്കാം, എന്തൊക്കെ രേഖകളാണ് വേണ്ടത് എന്നതിന്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി ചെയ്യുക. രക്ഷിതാവിനെ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് അവരുടെ പഠനം തുടരുന്നതിനായിട്ട് സാമ്പത്തിക സഹായം നൽകുക എന്നതാണ് സ്നേഹപൂർവ്വം സ്കോളർഷിപ്പിന്റെ പ്രധാന ഉദ്ദേശ്യം. ഈ സ്കോളർഷിപ്പ് ലഭിക്കാൻ വിദ്യാർത്ഥിയുടെ പിതാവോ മാതാവോ അല്ലെങ്കിൽ ഇരുവരും മരണപ്പെട്ടിരിക്കണം. കുടുംബ വരുമാനം ഗ്രാമപ്രദേശങ്ങളിൽ ഇരുപതിനായിരം രൂപയും നഗരപ്രദേശങ്ങളിൽ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയും കവിയരുത്. അപേക്ഷ സമർപ്പിക്കുമ്പോൾ കരുതേണ്ട ചില പ്രധാനപ്പെട്ട രേഖകൾ ഇവയാണ്. രക്ഷിതാവിന്റെ അപേക്ഷ, മാതാപിതാക്കളുടെ മരണ സർട്ടിഫിക്കറ്റിന്റെ അറ്റസ്റ്റ് ചെയ്ത പകർപ്പ്, രക്ഷിതാവിന്റെയും കുട്ടിയുടെയും പേരിലുള്ള ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ് വേണം. ആധാർ കാർഡിന്റെ പകർപ്പും ആവശ്യമാണ്. അതുപോലെ B P L ration card, A P L ration card ഉള്ളവരാണെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റും ഹാജരാക്കേണ്ടതാണ്. ഈ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യം ലഭിക്കുന്നതിന് നിലവിലുള്ള ഗുണഭോക്താക്കളും പുതിയ അപേക്ഷകരും അവർ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപന മേധാവി മുഖേന അപേക്ഷകൾ ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. സ്ഥാപന മേധാവികൾ മുഖേനയല്ലാതെ നേരിട്ട് അയക്കുന്ന അപേക്ഷകൾ യാതൊരു കാരണവശാലും ആനുകൂല്യത്തിനായിട്ട് പരിഗണിക്കുന്നതല്ല. രക്ഷിതാവിൽ നിന്ന് അപേക്ഷ സ്വീകരിച്ച് പ്രധാന അധ്യാപകൻ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കണം. ഈ സുരക്ഷാ പോർട്ടൽ വഴി സ്കൂൾ കോളേജ് ലോഗിൻ ഉപയോഗിച്ച് പുതിയ ഗുണഭോക്താവിന്റെ വിവരങ്ങൾ ചേർത്ത് അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഏപ്രിൽ പത്താണ്. അതിനാൽ വൈകാതെ നിങ്ങളുടെ സ്കൂളുമായിട്ട് ബന്ധപ്പെടുക. കൂടുതൽ വിവരങ്ങൾക്ക് ഈ സുരക്ഷാ പോർട്ടൽ സന്ദർശിക്കാവുന്നതാണ്. വിദ്യാഭ്യാസം നമ്മുടെ ഏറ്റവും വലിയ സമ്പത്താണ്. എല്ലാ അർഹരായ കുട്ടികളും ഈ അവസരം ഉപയോഗപ്പെടുത്തണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നു. നിങ്ങൾക്കും അറിയാവുന്ന ആളുകൾക്കും ഈ സ്കോളർഷിപ്പ് അറിയാൻ സഹായിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ ഉപകാരപ്രദമായ വിവരങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.